കേരള കലാമണ്ഡലം കലാരംഗത്തെ സമ്പൂർണ്ണ സർവകലാശാലയായി മാറുമ്പോൾ ലോക സാംസ്കാരിക ടൂറിസം രംഗത്ത് വലിയ അനന്ത സാധ്യതയാണ് തുറക്കുകയെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കലാമണ്ഡലത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ച് സാമ്പത്തികമായി സ്വയം പര്യാപ്തയാക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ഒപ്പം അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്തുന്ന കാര്യം ഗൗരവമായി യൂണിവേഴ്സിറ്റി നേതൃത്വം പരിശോധിക്കണം. ഈ പഠിക്കുന്ന കല കൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയുമെന്ന ധാരണയിലേക്ക് നമ്മൾ എത്തരുത്. എല്ലാവർക്കും ആശാട്ടിമാരും ആശാന്മാരും ആകാൻ കഴിയില്ല. അതോടൊപ്പം സർക്കാരിൻ്റെ പരീക്ഷകൾ എഴുതി ജയിക്കാനും ലോകത്തെവിടെ പോയി തൊഴിൽ ചെയ്യാനും കഴിയുന്ന അക്കാദമിക് നിലവാരം കൂടി മെച്ചപ്പെടുത്തണം. ഞാൻ വൈസ് ചാൻസലറോട് രജിസ്ട്രാറോടും പറഞ്ഞു കഴിഞ്ഞു, ഒരു പ്രപ്പോസൽ അതുകൂടി വെച്ചുകൊണ്ട്. പഠിക്കാതെ ഡാൻസ് നടത്തിയിട്ട് കാര്യമില്ല, പഠിച്ചുകൊണ്ട് ഡാൻസ് പഠിക്കണം. അതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്.
കേരള കലാമണ്ഡലത്തിൽ പുതിയതായി നിർമ്മിക്കുന്ന ഗുരു ചിന്നമ്മു അമ്മ ലേഡീസ് ഹോസ്റ്റൽ ശിലാസ്ഥാപനവും വിസിറ്റേഴ്സ് ലോഞ്ചിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ കലാമണ്ഡലം വൈസ് ചാൻസലർ പ്രൊഫസർ ബി അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം തയ്യാറാക്കിയ ഹാൻഡ്ബുക്ക് കലാമണ്ഡലം ശിവൻ നമ്പൂതിരിക്ക് നൽകി പ്രകാശനം ചെയ്തു. Registrar doctor P Rajesh Kumar, S C S T commission അംഗം ടി കെ വാസു, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് president Sheikh Abdul Khader, vice president P Nirmala Devi, Kalamandalam ഭരണസമിതി അംഗങ്ങളായ A V Satheesh, K Raveendranathan, deputy registrar Shaji Samuel തുടങ്ങിയവർ പ്രസംഗിച്ചു.